നടൻ ബാല വീണ്ടും വിവാദത്തിൽ. പുതിയ വെളിപ്പെടുത്തലുമായി ഒരു യുവതി രംഗത്തെത്തിയിരിക്കുന്നു. ബാല ഒരു ലൈംഗിക വൈകൃതത്തിന് ഉടമയാണെന്നാണ് യുവതി വെളിപ്പെടുത്തിയിരിക്കുന്നത്. ഈ അടുത്താണ് ബാല തന്റെ അമ്മാവന്റെ മകൾ കോകിലയെ വിവാഹം കഴിച്ചത്. അതിനു മുമ്പ് ഡോക്ടർ എലിസബത്ത് എന്ന സ്ത്രീയുടെ ഒപ്പമായിരുന്നു ബാല ജീവിച്ചത്. ഗായിക കൂടിയായ അമൃത സുരേഷുമായുള്ള വിവാഹമോചനത്തിന് ശേഷമായിരുന്നു അത്. എന്നാൽ തന്റെ വിവാഹത്തിനു മുമ്പ് ഒരു കന്നഡ നടിയെ ബാല വിവാഹം ചെയ്തിരുന്നെന്ന് ഈയിടെയാണ് അമൃത ഒരു വീഡിയോയിലൂടെ പുറത്തുവിട്ടത്. ബാലയുടെ മുൻ ഭാര്യ അമൃത സുരേഷിന്റെ അടുത്ത സുഹൃത്തും അമൃതയുടെ ട്രൂപ്പിലെ അംഗവുമായ ഒരു യുവതിയാണ് ഇപ്പോൾ ബാലക്കെതിരെ രംഗത്തെത്തിയിരിക്കുന്നത്. അമൃത സുരേഷ് ബാലയുടെ വീട്ടിൽ ഏറെ വേദനയും പീഡനവും അനുഭവിച്ചു എന്നാണ് യുവതി പറഞ്ഞത്. അമൃതയുടെ നഗ്നചിത്രങ്ങൾ എടുക്കുക ബാലയുടെ ഹോബിയായിരുന്നു എന്നും യുവതി പറഞ്ഞു. കൂട്ടുകാരോടൊപ്പം വീട്ടിലെത്തി മദ്യപിക്കുമായിരുന്ന ബാല കൂട്ടുകാരുടെ മുന്നിൽ വെച്ച് സെക്സ് ചെയ്യാൻ അമൃതയെ നിർബന്ധിക്കുമായിരുന്നു എന്നും യുവതി വെളിപ്പെടുത്തി. അമൃതയെയും മകളെയും അയാൾ മർദ്ദിക്കുമായിരുന്നു, ക്രൂരമായി ഉപദ്രവിക്കുമായിരുന്നു. മർദ്ദനമേറ്റ് ചോര വാർന്നു കിടക്കുന്ന അമൃതയെ മുറിയിലടച്ചിട്ട് ഭക്ഷണം പോലും കൊടുത്തിരുന്നില്ല എന്നും യുവതി പറഞ്ഞു. നടൻ ബാല സോഷ്യൽ മീഡിയയിൽ ഏറെ സജീവമാണ്. പല വിഷയങ്ങളിലും ബാല പലപ്പോഴും ഇടപെടാറുമുണ്ട്. എന്തായാലും അമൃത സുരേഷുമായുള്ള ബാലയുടെ വിവാഹമോചനത്തിന് ശേഷമുള്ള വീഡിയോകളിൽ പലപ്പോഴും അമൃതയെ മോശകരമായി ബാല ചിത്രീകരിച്ചിരുന്നു. ഇപ്പോഴിതാ ഈ യുവതിയുടെ വെളിപ്പെടുത്തൽ ബാലക്കെതിരെ സോഷ്യൽ മീഡിയയിൽ വലിയ വിവാദവും ചർച്ചയുമായി മാറിയിരിക്കുകയാണ്. കൂടുതൽ സിനിമ വാർത്തകളും വിശേഷങ്ങളും അറിയുവാൻ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.